ആരൊക്കെ നിന്നെ ഏതൊക്കെ രീതിയിൽ തകർക്കാനും ഇല്ലാതാക്കാനും പരിശ്രമിച്ചാലും, നിന്നെ ഒതുക്കി തീർക്കാനും നീ മുൻപോട്ട് പോകാതിരിക്കാനും ഒക്കെ എന്തൊക്കെ ചെയ്താലും, ദൈവം നിനക്കായി ഒരുക്കിയിട്ടുള്ളത് ദൈവം നിശ്ചയിച്ച സമയത്ത് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ദൈവം നിനക്കായി ഒരുക്കിയ ആ ഒരു നന്മയ്ക്ക് തടസ്സം നിൽക്കുവാൻ ആർക്കും പറ്റത്തില്ല. ഇന്ന് നീ ചിലപ്പോൾ ഒരുപാട് തകർന്ന ഒരവസ്ഥയിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ചിലപ്പോൾ വീട്ടിലുള്ളവരും ബന്ധുക്കളും കൂട്ടുകാരാന്ന് നീ കരുതിയവരൊക്കെ നിന്നെ ഒറ്റപ്പെടുത്തുകയും വല്ലാത്തൊരു പിരിമുറുക്കത്തിലൂടെ കടന്നു പോവുകയായിരിക്കും. എന്തുകൊണ്ട് ഞാൻ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഞാനിന്ന് രാവിലെ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം വായിക്കുകയായിരുന്നു. അവിടെ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് അപ്പനുണ്ട്, അമ്മയുണ്ട്, നല്ല ഒരു കുടുംബ പശ്ചാത്തലമൊക്കെയുള്ള ഒരു വ്യക്തി. അയാൾ ജന്മന അന്ധനായത് നിമിത്തം ഭിക്ഷയാചിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ഒരു വ്യക്തിക്ക് ഈശോ സൗഖ്യം കൊടുക്കുന്ന ഒരു ഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ തുടക്കം മുതലുള്ള ഭാഗം നമ്മൾ വായിക്കുന്ന, നമ്മൾ കാണുന്നത്. അതായത് എല്ലാമുള്ള ഒരു മനുഷ്യൻ, അപ്പനുണ്ട്, അമ്മയുണ്ട്, വീട്ടുകാരുണ്ട്, സമൂഹമുണ്ട്, പള്ളിയുണ്ട്, സിനഗോഗുണ്ട്, എല്ലാം ഉണ്ട്, യഹൂദനായ ഒരു മനുഷ്യൻ. എന്നാൽ ആ വ്യക്തി അന്ധനാണ്. അന്ധനായത് നിമിത്തം വീടിനകത്തുനിന്നും സമൂഹത്തു നിന്നും ഒക്കെ ഒറ്റപ്പെട്ട്, ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഒരു ജന്മന അന്ധനായി തീർന്ന ഒരു വ്യക്തി സത്യത്തിൽ മാതാപിതാക്കളുടെ ആ ഒരു സംരക്ഷണത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു കെയറിങ്ങിനകത്ത് ജീവിക്കേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷെ ആ കെയറിങ് കിട്ടാതെ ആ അപ്പന്റെ അമ്മയൊക്കെ കുറിച്ചൊക്കെ പിന്നീട് നമ്മൾ ആ ഭാഗത്തിൽ കാണുന്നുണ്ട്. അവർ സമൂഹത്തിൽ നല്ലൊരു പൊസിഷനൊക്കെ ഉള്ള യഹൂദന്മാർക്കിടയിൽ വിലയുള്ള ഒരു വ്യക്തിയാണ്. നമുക്ക് ആ 9-ാം അധ്യായം വായിക്കും നമ്മളത് കാണുന്നുണ്ട്. പക്ഷെ അവര് ഈ മകനോട് എന്തുകൊണ്ട് അങ്ങനെ പെരുമാറി നമുക്കറിയാൻ മേല. എന്തായാലും ഈ മനുഷ്യൻ വഴിയിലൂടെയൊക്കെ നടന്ന് ഭിക്ഷ യാചിച്ച് സത്യത്തില് എന്തൊരു തകർന്ന അവസ്ഥയാണല്ലേ. അതായത് ആരും ഒന്നും കെയറിങ് കൊടുക്കാൻ പോലും ഇല്ലാതെ, കെയർ കൊടുക്കേണ്ട ആൾക്കാർ പോലും കെയർ കൊടുക്കാതെ, പരിഗണന കൊടുക്കേണ്ടവർ പരിഗണന കൊടുക്കാതെ, അവഗണനയും പുച്ഛവും. ആ സമൂഹം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഇത്തരത്തിലുള്ള ജന്മനാ അന്ധനായി തീരുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗാവസ്ഥയുള്ളവരൊക്കെ ദൈവത്താൽ ശപിക്കപ്പെട്ടവരാന്നൊക്കെ കരുതിക്കൊണ്ടിരുന്ന ഒരു വളരെയധികം എന്താ പറയുന്നത് അന്ധത ബാധിക്കുന്ന ആത്മീയ അന്ധത ബാധിച്ച ഒരു സമൂഹമായിരുന്നു. എന്നാൽ അവരുടെ ഇടയിൽ ഈശോ പ്രവർത്തിക്കുമ്പോൾ ഈശോയുടെ ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുക, ഇവൻ അന്ധനായി തീർന്നതിന്റെ കാരണം ഇവന്റെ പാപമാണോ ഇവന്റെ മാതാപിതാക്കളുടെ പാപമാണോ? അപ്പൊ യേശു കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, അവന്റെയോ അവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപമല്ല, ഇവനിൽ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുന്നതിന് വേണ്ടിയാണ്. ഇവനിൽ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുന്നതിന് വേണ്ടിയാണ്. അതിനുശേഷം ഈശോ ചെളി കുഴച്ച് അവന്റെ കണ്ണിൽ പുരട്ടി നമ്മൾ കാണുന്നത്. മണ്ണ് കുഴച്ച് ചെളി ഉണ്ടാക്കി അവന്റെ കണ്ണിൽ പുരട്ടി. അപ്പോൾ അവിടെ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നുണ്ട്, മനുഷ്യനെ മണ്ണിൽ നിന്നാണ് ദൈവം രൂപപ്പെടുത്തി എടുക്കുന്നത്. ഇവിടെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, ആർക്കും വേണ്ടാതെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഈ മകന് വേണ്ടി ദൈവം വീണ്ടും ഒരു സൃഷ്ടിപ്പ് നടത്തുകയാണ്. അവിടെ ഈ മനുഷ്യൻ ദൈവത്തോട് ആവശ്യപ്പെടുന്ന പോലുമില്ല. ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും ചിലപ്പം ചില കാര്യങ്ങൾ ഇനി നടക്കത്തില്ല, ഇനി ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല, അത് അടഞ്ഞ അധ്യായമാ, ചാപ്റ്ററാന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോഴും ചിലപ്പോഴും ഇപ്പോഴും ആൾക്കാർ നിങ്ങളെ ആ ഒരു മേഖലയെ ചൊല്ലി കളിയാക്കുന്നുണ്ടായിരിക്കും, കൊച്ചാക്കുന്നുണ്ടായിരിക്കും, അവഗണിക്കുന്നുണ്ടായിരിക്കും, പുച്ഛിക്കുന്നുണ്ടായിരിക്കും.
ചിലപ്പോൾ ആ ജോലിയെക്കുറിച്ചായിരിക്കും, ചിലപ്പോൾ വീട്ടിലെ ചില അവസ്ഥകളായിരിക്കും, ചിലപ്പോൾ വ്യക്തിജീവിതത്തിലെ ചില കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ ബിസിനസ്സിലെ ചില തകർച്ചകളെക്കുറിച്ച് പറഞ്ഞായിരിക്കും. എന്തായാലും ഇതെല്ലാം അറിയുന്ന ദൈവം, ഇതെല്ലാം കാണുന്ന ദൈവം നിനക്ക് വേണ്ടി ഇടപെടുന്ന ഒരു ദിവസമുണ്ട്, ഒരു സമയമുണ്ട്. ആ സമയത്ത് ആർക്കും അതിനെ തടയാൻ പറ്റത്തില്ല. ഇനി മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും എഴുതിവിട്ടോ കുറിച്ചിട്ടോ, ദൈവം നിനക്കായി ഒരുക്കിയ ആ അനുഗ്രഹത്തെ, ആ നന്മയെ, ആ ഉയർച്ചയെ തടയാൻ ആർക്കും സാധിക്കത്തില്ല. അത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ, ദൈവത്തിന്റെ ഇടപെടൽ നടന്നു കഴിയുമ്പോൾ, നിന്നെ ലജ്ജിച്ചവർ, നിന്നെ ലജ്ജിപ്പിച്ചവർ, നിന്നെ ഇടിച്ചു താഴ്ത്തിയവർ, അവർ ലജ്ജിച്ചമ്പരന്ന് പോകുന്ന തരത്തിൽ, നിന്നെ കളിയാക്കിയവർ, നിന്നെ പുച്ഛിച്ചവർ, അവർ അമ്പരന്ന് പോകുന്ന തരത്തിൽ ദൈവത്തിന്റെ ആ ഒരു ഗ്രേസ് നിന്നിലൂടെ പ്രശോഭിക്കും. ഇവിടെ ഈ മനുഷ്യന് സൗഖ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ കാഴ്ച തിരികെ യേശു കൊടുക്കുകയാണ്. ആ കാഴ്ച ലഭിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ മനുഷ്യനെ കണ്ടിട്ട് അവനെ നേരത്തെ അറിയാവുന്നവർക്ക് പോലും പിടികിട്ടുന്നില്ല. ഇവനെ പോലെ ഒരു ആളെ ഞങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ടെന്ന് ആൾക്കാർ പറയുന്നത്. കാരണം അവരുടെ മനസ്സിൽ ഒരിക്കലും ഇവന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരാൻ പോകുന്നില്ല എന്ന് അവരെഴുതിയിട്ടേക്കുമായിരുന്നു, എഴുതി ഒപ്പിട്ട് വെച്ചേക്കുമായിരുന്നു. പക്ഷെ അവിടെ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടായി അത്ഭുത സ്തബ്ധരായി ആ ജനം മാറിയെങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ആരൊക്കെ എന്തൊക്കെ എഴുതി ഇട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എഴുതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനി അവരുടെ ജീവിതത്തിൽ അത് സംഭവിക്കാൻ പോകുന്നില്ല. അത് ആരുമായിക്കോട്ടെ, എഴുതി തള്ളിയതായിക്കോട്ടെ, എഴുതി ഇട്ടതായിക്കോട്ടെ, മറ്റാരെങ്കിലും നിങ്ങളോട് പറഞ്ഞതായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ച നന്മയെ, അനുഗ്രഹത്തെ തടസ്സം ചെയ്യുവാൻ ആർക്കും പറ്റത്തില്ല. കാരണം അത് നിശ്ചയിച്ച സമയത്ത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത് വെളിപ്പെടുത്തും. ഇന്ന് ആരെങ്കിലും നിങ്ങളെ എതിർക്കുന്നുണ്ടെങ്കിൽ ആ എതിർക്കുന്ന വ്യക്തികൾ ഒന്നും, സഹോദരങ്ങളെ, ആരെങ്കിലും നിങ്ങളെ കല്ലെറിയുന്നുണ്ടെങ്കിൽ ആ കല്ലെറിയുന്ന വ്യക്തിക്ക് കൊടുക്കാവുന്ന ഒരേ ഒരു മറുപടിയേ ഉള്ളൂ: പുഞ്ചിരിക്കുക, പുഞ്ചിരിക്കുക. ദൈവം കൂടെയുണ്ടെന്നുള്ള ഉറപ്പിൽ നിങ്ങൾ മുൻപോട്ട് പോകുക. നിശ്ചയിച്ച സമയത്ത് അവിടുത്തെ പ്രവൃത്തി നിനക്കായി വെളിപ്പെടും. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.